അതെ, എനിക്ക് കുറച്ചുകൂടെ നന്നാകണം. ഈശോയിൽ സ്നേഹമുള്ളവരെ, 2024-ാം ആണ്ടിലെ ക്രൂശിതനോടൊപ്പം എന്ന തപസ് ചിന്തയിലേക്ക് സ്വാഗതം. എന്ന് എൻ്റെ ആത്മാവ് എന്നോട് മന്ത്രിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്, എനിക്ക് കുറച്ചുകൂടെ നന്നാകണം. ഞാൻ കുറച്ചുകൂടെ നന്നാകാൻ എന്ത് ചെയ്യണം? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആ ചോദ്യത്തിന് ഉത്തരം കർത്താവ് തന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ 5:32 ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ്. എനിക്ക് മാറ്റം വേണമെങ്കിൽ ഞാൻ പശ്ചാത്തപിക്കണമെന്ന് കർത്താവിനോട് പറയുന്നു. എനിക്ക് പശ്ചാത്താപം അനിവാര്യമാണ് എന്ന കാര്യം ആദ്യ കുർബാന സമയത്ത് എന്നെ കറ്റക്കിസം പഠിപ്പിച്ച ബഹുമാനപ്പെട്ട സിസ്റ്റർ പഠിപ്പിച്ചു. സഭാമാതാവ് നല്ല കുമ്പസാരത്തിനുള്ള കാര്യങ്ങൾ അഞ്ചിൽ രണ്ടാമത്തതായി എന്നെ പഠിപ്പിച്ചത് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക എന്ന്. ഈ പശ്ചാത്താപം എന്നെ മറ്റൊരു തലത്തിലേക്ക് നയിക്കും. പശ്ചാത്താപമുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് കർത്താവായ യേശു തന്നെ എന്നോട് പറയുന്നു. ലൂക്കിൻ്റെ 15:7. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വർഗത്തിൽ എന്നെക്കുറിച്ച് സന്തോഷമുണ്ടാകുമ്പോൾ എനിക്ക് ആനന്ദമല്ലേ, ആത്മീയ ആനന്ദമല്ലേ ഉണ്ടാവുക. ഞാൻ പശ്ചാത്തപിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ സന്തോഷത്തിൽ പങ്കാളിയാകാനായി പറ്റും. കാരണം എൻ്റെ പശ്ചാത്താപത്തെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞത് തന്നെ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നന്നാകണം, പശ്ചാത്തപിക്കണം. ഈ ദിനം പശ്ചാത്താപത്തിൻ്റെ ഇതാക്കി മാറ്റാൻ കർത്താവായ യേശു എന്നെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നിൻ സ്വന്തമാക്കുവാൻ മാറോടു ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം, ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.